Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്നൊരു യോക്ക് design ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇവിടെ പാറ്റേൺ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈഡായിട്ട് റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് കുറച്ച് ലൈൻസാണ് കേട്ടോ മാർക്ക് ചെയ്തേക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ ലൈൻസ് ഈക്വലായിട്ടല്ല കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ഈ മിഡിലെ ലൈൻ കുറച്ച് ലെങ്ത് കൂടുതലും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുമ്പോൾ ലെങ്ത് കുറവും, പിന്നെ തേർഡ് വൺ വരുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് കുറവും, പിന്നെ വീണ്ടും നമ്മളിതുപോലെ ഫസ്റ്റ് ലൈൻ പോലെ ലെങ്ത് കൂട്ടി അങ്ങനെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ലൈനും വ്യത്യസ്തമായാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. നമ്മൾ യോക്കിൽ ഏകദേശം ഒരു 12-13 ഇഞ്ച് വരെ നമുക്ക് ഈ ലെങ്ത് കൊടുത്ത് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യം നോക്കാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ഗോൾഡൻ കട്ട് ബീഡ്സ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട വൈറ്റ് കളർ പേൾസ് ആണ് കേട്ടോ. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നോർമൽ നീഡിലാണ് കേട്ടോ. നീഡിൽ നമ്പർ 12 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ത്രെഡ് എന്ന് പറയുമ്പോൾ നോർമൽ സ്വിങ് ത്രെഡ് തന്നെയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് മെറ്റീരിയൽ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ കറക്റ്റ് ഞാൻ നെക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈഡായിട്ടുള്ള നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. 5 ഇഞ്ച് ലെങ്തും 6 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കറക്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഞാൻ യെല്ലോ കളർ പെൻസിലുണ്ട് കേട്ടോ മാർക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ചെയ്ത് പോരുവാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഗോൾഡൻ കളറാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ ഏത് കളറാണോ അതനുസരിച്ച് നിങ്ങൾ കട്ട് ബീഡ് കൊടുത്ത് പോരാൻ കേട്ടോ. താഴത്ത് കറക്റ്റായിട്ട് വൈറ്റ് പേളിന് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓരോ ലൈനും ഇതുപോലെ കട്ട് ബീഡ് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഓരോന്നിൻ്റെ എൻഡിൽ വൈറ്റ് പേൾ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പേൾ വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് വേണം കേട്ടോ നിർത്താനായിട്ട്. നല്ല ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ. വെറും 10 രൂപയുടെ ഒരു പാക്കറ്റ് ബീഡുണ്ടെങ്കിൽ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. അത് മാത്രമല്ല രണ്ട് സ്ലീവിൽ നമ്മൾ ഈ സെയിം വർക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. സ്ലീവിൽ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 4 അല്ലെങ്കിൽ 5 ഇഞ്ച് ലെങ്തിൽ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ യോക്കിലും സ്ലീവിലും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.